ചെണ്ടുമല്ലി കൃഷിയിലും പച്ചക്കറി കൃഷിയിലും വിജയഗാഥ രചിക്കുകയാണ് മുണ്ടൂർ പെരിങ്ങന്നൂരിലെ യുവ കർഷകൻ. എഴുത്തുകാരൻ, ഡിജിറ്റൽ സേവാ കേന്ദ്രം നടത്തിപ്പുകാരൻ തുടങ്ങിയ നിലകളിലും സ്വജീവിതം അടയാളപ്പെടുത്തുകയാണ് ഈ യുവാവ്.
പെരിങ്ങന്നൂർ അരുമ്പൂർ വീട്ടിൽ പ്രമോദാണ് പൂക്കൃഷിയിലും പച്ചക്കറി കൃഷിയിലും വിസ്മയിപ്പിക്കുന്ന നേട്ടവുമായി മുന്നേറുന്നത്. പെരിങ്ങന്നൂർ കാരക്കാട്ടുമനയുടെ നാല് ഏക്കറോളം ഭൂമി പാട്ടത്തിനെടുത്താണ് ഈ നാൽപ്പതുകാരൻ പലയിനം വിളകൾ കൃഷി ചെയ്ത് ശ്രദ്ധേയനായിരിക്കുന്നത്. രണ്ട് ഏക്കറോളം സ്ഥലത്ത് ചെയ്ത ചെണ്ടുമല്ലി കൃഷി വിളവെടുത്തു തുടങ്ങി. കർണാടകയിലെ ഹൊസൂരിൽ നിന്നും മൂന്ന് രൂപ നിരക്കിൽ വരുത്തിയ ഏഴായിരത്തോളം ഹൈബ്രിഡ് ചെണ്ടുമല്ലി തൈകളും കൃഷിഭവനിൽ നിന്ന് വാങ്ങിയ രണ്ടായിരത്തോളം തൈകളുമാണ് വളർന്ന് പുഷ്പവസന്തം തീർത്തിരിക്കുന്നത്. മുണ്ടൂർ, കേച്ചേരി, പാവറട്ടി, കുന്നംകുളം എന്നിവിടങ്ങളിലെ പൂവിപണികളിലേക്കാണ് പൂക്കൾ കൊണ്ടുപോകുന്നത്. തോട്ടത്തിലെത്തുന്ന ആവശ്യക്കാർക്കും പൂക്കൾ നൽകുന്നുണ്ട്. കാലാവസ്ഥ അനുകൂലമായാൽ ഈ സീസണിൽ അഞ്ച് ടണ്ണോളം പൂക്കൾ വിളവെടുക്കാനാകുമെന്നാണ് പ്രതീക്ഷ.
അപ്പോൾ നമുക്ക് നമ്മുടേതായിട്ട് മാർക്കറ്റ് കണ്ടെത്തണം എന്നുള്ള രീതിയിലാണ് പിന്നെ നമ്മൾ ഓർഗാനിക്കിലേക്ക് തിരിഞ്ഞത്. അപ്പോൾ ഓർഗാനിക് നമ്മൾ നല്ല രീതിയിൽ ചെയ്തു. കൂർക്ക അല്ലെങ്കിൽ വെണ്ട, പയർ അങ്ങനെയുള്ള കുറച്ച് പരിപാടികൾ ചെയ്തു. കുഴപ്പമില്ലാത്ത രീതിയിൽ നമുക്കത് ലാഭം ഉണ്ടായിരുന്നു. അതിൻ്റെ മാർക്കറ്റിങ്ങിന് ഞാൻ ഉപയോഗിച്ചത് സോഷ്യൽ മീഡിയ ആയിരുന്നു. എൻ്റെ സുഹൃത്തുക്കളായിട്ടുള്ള സിനിമയിലുള്ള ചില ആളുകൾ ഇവിടെ വന്നിട്ട് മഞ്ഞൾപ്പൊടി, കൂർക്ക എന്നുള്ളതൊക്കെ നമ്മുടെ നിന്ന് വാങ്ങിച്ചിട്ട് അത് ഓർഗാനിക്കാണ്, ടേസ്റ്റി ആണെന്ന് മനസ്സിലായപ്പോൾ അവരത് ഫേസ്ബുക്കിൽ പോസ്റ്റ് ഇട്ടു. അതിലൂടെ നമുക്ക് കൂടുതൽ എൻക്വയറി വന്നു. അത്തരം കൃഷികളുടെ ഇടയ്ക്ക് നമുക്ക് വേറെ എന്തെങ്കിലും ഒന്ന് വേണം, ഇത് മാത്രം പോരാ, കൂർക്ക നവംബറിലേക്കാണ് വിളവെടുക്കുക. അപ്പോൾ അത് വരയ്ക്കുള്ള സമയത്ത് നമുക്ക് എന്ത് ചെയ്യാൻ പറ്റുമെന്ന് ആലോചിച്ചപ്പോഴാണ് ഈ പൂക്കൃഷിയുടെ ഒരു സാധ്യത കണ്ടത്. പോരാത്തിന് ഇതിന് പ്രത്യേകിച്ച് കീടബാധയോ മൃഗങ്ങളുടെ ആക്രമണമൊന്നുമില്ല. അതിലുപരി ഇപ്പോൾ വെണ്ടോ പയറോ കുക്കുമ്പറോ നമ്മൾ ചെയ്യുമ്പോൾ ഇതിലേക്ക് പ്രാണികൾ ആകർഷിക്കപ്പെടുമ്പോൾ നല്ല വിളകളെ ഒഴിവാക്കുകയാണ്. അപ്പോൾ അതിൽ കാര്യമായിട്ട് കീടബാധ വരണില്ല. അങ്ങനെയാണ് നമ്മൾ ചെണ്ടുമല്ലി കൃഷിയിലേക്ക് കടന്നത്.
പൂക്കൃഷിയിൽ ഒതുങ്ങുന്നതല്ല പ്രമോദിൻ്റെ കൃഷിയോടുള്ള ഇഷ്ടം. നവംബറിൽ വിളവെടുക്കാൻ പാകത്തിൽ രണ്ട് ഏക്കറിൽ കൂർക്കയും വിളവെടുത്തു തുടങ്ങിയ വെണ്ട, പച്ചമുളക് തുടങ്ങിയവയും പ്രമോദിൻ്റെ അധ്വാനത്തിൻ്റെ ഫലങ്ങളാണ്. രാസവള പ്രയോഗമില്ലാതെ കൃഷി ചെയ്ത് വിളവെടുക്കുന്ന കൂർക്കയ്ക്ക് ആവശ്യക്കാരേറെയാണ്. സാമൂഹിക മാധ്യമങ്ങൾ വഴി ഓർഡർ സ്വീകരിച്ച് പാർസലായി അയച്ചു കൊടുക്കുന്നതിനാൽ ദക്ഷിണേന്ത്യയിലെങ്ങും കൂർക്കയ്ക്ക് ആവശ്യക്കാർ ഏറെയാണ്. കഴിഞ്ഞ നാലു വർഷമായി ഇവിടെ വ്യത്യസ്തങ്ങളായ വിളകൾ വിജയകരമായി കൃഷി ചെയ്യുന്ന പ്രമോദിൽ യഥാർത്ഥ കർഷകനെ തിരിച്ചറിഞ്ഞ് ഈ വർഷത്തെ മികച്ച കർഷകനുള്ള പുരസ്കാരവും കഴിഞ്ഞ വർഷം മികച്ച ഓർഗാനിക് ഫാർമർക്കുള്ള പുരസ്കാരവും നൽകി കൈപ്പറമ്പ് പഞ്ചായത്ത് പ്രമോദിനെ ആദരിച്ചിരുന്നു. മുണ്ടൂർ സെന്ററിൽ ഡിജിറ്റൽ സേവാ കേന്ദ്രം നടത്തുന്ന പ്രമോദിന്റെ സാഹിത്യവാസന പൈറ്റേങ്കര കഥകൾ എന്ന പേരിൽ പ്രസിദ്ധീകരണത്തിന് ഒരുങ്ങിക്കഴിഞ്ഞു. T C V news, Thrissur.